ഫോണിൽ കാണിച്ചാൽ മതി, പോലീസുകാരൊന്നും പിടിക്കത്തില്ല. അത് കാണിച്ചാൽ മതി. അതിൻ്റെ QR code scan ചെയ്യാൻ കഴിയണം. പലപ്പോഴും ഒരാളെ റോഡിൽ ഇടിച്ചിടും, ബൈക്കിൽ പോയി ഇടിച്ചിട്ടിട്ട് പോകുമ്പോൾ അയാളുടെ RC book എടുക്കാനോ അയാളുടെ ലൈസൻസ് എടുക്കാനോ അയാളുടെ ഐഡന്റിറ്റി കണ്ടുപിടിക്കാനോ നമുക്ക് പ്രയാസമാണ്. ഒരു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ സംവിധാനം ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ പറഞ്ഞ് എൻ്റെ മകൾ ഇന്നലെ ലൈസൻസ് ടെസ്റ്റിന് പോയി, ഇന്നലെ പാസ്സായി, ഇന്നലെ തന്നെ ലൈസൻസ് കിട്ടി. ആരെ കൊണ്ടുവന്നാലും റോഡ് ആക്സിഡന്റിൽ പെട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ 48 മണിക്കൂർ ഫ്രീ ആയിരിക്കും. ഇന്ത്യയിൽ ഡിജിറ്റൽ ലൈസൻസ് കൊണ്ടുവരുന്ന മൂന്നാമത്തെ സ്റ്റേറ്റാണ്. ആന്ധ്രാപ്രദേശും ആസാമും കഴിഞ്ഞാൽ കേരളമാണ് ഡിജിറ്റൽ ലൈസൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡിജിറ്റൽ RC book കൊണ്ടുവരുന്ന കേരള ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം നമ്മളാവും. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഡിജിറ്റലായിട്ടുള്ള RC ബുക്കിലേക്ക് നമ്മൾ മാറും. വണ്ടിയുടെ വേണമെങ്കിൽ പ്രിന്റ് ചെയ്യാം. ഇപ്പം ലൈസൻസും അങ്ങനെയാണ്. നിങ്ങൾക്ക് ലൈസൻസ് ഡിജിറ്റലായിട്ട് എടുത്ത് ഫോണിൽ കാണിച്ചാൽ മതി, പോലീസുകാരൊന്നും പിടിക്കത്തില്ല. അത് കാണിച്ചാൽ മതി. അതിൻ്റെ QR code scan ചെയ്യാൻ കഴിയണം. അതല്ലെങ്കിൽ RC book അടക്കം അതിലേക്ക് മാറും. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി രജിസ്റ്റർ ചെയ്താൽ ഇന്ന് തന്നെ RC book കിട്ടും. ഇന്ന് ലൈസൻസ് ഇപ്പോൾ അങ്ങനെയാണ്. ലൈസൻസ് ടെസ്റ്റ് ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് രാത്രി, കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിലുള്ള ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, എൻ്റെ മകൾ ഇന്ന് അത്യാവശ്യമായിട്ട് എന്നെ കിട്ടണമെന്ന് ഫോൺ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ മകൾ ഇന്നലെ ലൈസൻസ് ടെസ്റ്റിന് പോയി, ഇന്നലെ പാസ്സായി, ഇന്നലെ തന്നെ ലൈസൻസ് കിട്ടിയിരുന്നു. ആ രാത്രി തന്നെ, ആ ദിവസം തന്നെ ഇമ്മീഡിയറ്റ്ലി ആ ഡിജിറ്റൽ ലൈസൻസ് ആ കുട്ടിക്ക് കയ്യിൽ കിട്ടി കഴിഞ്ഞു. മറ്റേത് 6 മാസം 7 മാസം വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പം അത്തരത്തിലുള്ള പുതിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഇത്തരത്തിലുള്ള കുറേ ആശയങ്ങൾ വരണം. അതിന് കേരളത്തിലെ ഇതുപോലുള്ള പ്രമുഖ ഹോസ്പിറ്റലുകൾ അതിനോട് സഹകരിക്കണം എന്ന് ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ആരോഗ്യവകുപ്പുമായി നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും വേണമെങ്കിൽ ഞാൻ വ്യക്തിപരമായി ഒരു മന്ത്രി എന്ന നിലയിലല്ല, ഒരു കലാകാരൻ എന്ന നിലയിൽ എല്ലാവരുമായി സംസാരിക്കാം എന്ന് ഞാൻ പറയുകയുണ്ടായി. കാരണം വെച്ചാൽ എല്ലാവരോടും സംസാരിച്ചതിൻ്റെ ഒരു ലിസ്റ്റ് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് തന്നെ കൊടുത്താൽ മതി. ഇന്ന ഇന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ആദ്യത്തെ 48 മണിക്കൂർ അവർക്ക് സൗജന്യമായിരിക്കും. പലപ്പോഴും ഒരാളെ റോഡിൽ ഇടിച്ചിടും, ബൈക്കിൽ പോയി ഇടിച്ചിട്ടിട്ട് പോകുമ്പോൾ അയാളുടെ RC book എടുക്കാനോ അയാളുടെ ലൈസൻസ് എടുക്കാനോ അയാളുടെ ഐഡന്റിറ്റി കണ്ടുപിടിക്കാനോ നമുക്ക് പ്രയാസമാണ്. അപ്പോൾ അൺഐഡന്റിഫൈഡ് വരുന്ന ആൾക്കാർ അജ്ഞാതരായി, ആരുമില്ല, ആരാണോ രക്ഷകർത്താവ് വന്നാൽ ആര് ബില്ല് ചെയ്യും എന്നുള്ള പ്രശ്നമൊക്കെ ഉണ്ട്. ഇത് ആ പ്രശ്നം ഉദിക്കുന്നില്ല. ആരെ കൊണ്ടുവന്നാലും റോഡ് ആക്സിഡന്റിൽ പെട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ 48 മണിക്കൂർ ഫ്രീ ആയിരിക്കും എന്നുള്ളൊരു പദ്ധതിയാണ്. ആ പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അക്കാര്യത്തിൽ വളരെ താല്പര്യം കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എത്രയും പെട്ടെന്ന് ചർച്ചകൾ നടക്കും. അദ്ദേഹത്തിന് ഞാൻ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ കത്ത് കൊടുത്തു. അദ്ദേഹം ഞങ്ങളെ ഒരുമിച്ച് വിളിക്കാം, എല്ലാ 3 ഡിപ്പാർട്ട്മെൻറ്റിനെയും ഒരുമിച്ച് വിളിക്കാം എന്ന് പറയുന്നത്. ഇതൊക്കെ കേരളത്തിലെ ആരോഗ്യരംഗത്തെ സമഗ്രമായ വലിയ മാറ്റങ്ങളായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ മാത്രമല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെയും ചേർത്തുകൊണ്ടുള്ള ഇത്തരം പദ്ധതികൾ എല്ലാവർക്കും സൗകര്യപ്രദമായിരിക്കും. ഇത്രയും നല്ല ഹോസ്പിറ്റൽ പണിതപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞു, മറ്റൊരു ദിവസം ഞാൻ വന്ന്, ഇന്ന് തിരക്കാണ്, മറ്റൊരു ദിവസം വന്ന് ഞാൻ നേരിട്ട് ഇത് മുഴുവൻ കാണാമെന്ന് പറഞ്ഞു. ഒരുപാടപ്പം ബാലബാലനോട് പറഞ്ഞു ഒരുപാട് സമയമെടുക്കും എന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ കാണുന്നില്ല, മറ്റൊരു ദിവസം അതിനുവേണ്ടി മാത്രം വരും. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ എനിക്ക് അട്രാക്ഷനായിട്ട് തോന്നിയത് 10 465 കാറുകൾ ബുദ്ധിമുട്ടില്ലാതെ പാർക്ക് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിന്റെ ആദ്യമായിട്ടായിരിക്കും ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ സംവിധാനം ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലെ പാർക്കിംഗ് ആണ് ഏറ്റവും വലിയ, എല്ലാ സ്ഥലത്തും ഇന്ത്യയിലും പുറത്തും ഏറ്റവും വലിയ പ്രശ്നം പാർക്കിംഗ് തന്നെയാണ്. അപ്പോൾ ആ പാർക്കിംഗ് ഒരുക്കിയ ഡോക്ടറുടെ ആ ഒരു ദീർഘവീക്ഷണത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങളെ രണ്ടുപേരെയും അഭിനന്ദിക്കുന്നു.
നിങ്ങളുടെ രണ്ടുപേരുടെയും മക്കൾ ഇതിൽ വളരെ സജീവമായി പുതിയൊരു ജനറേഷൻ ഈ ഹോസ്പിറ്റലിൻ്റെ നല്ല നടത്തിപ്പിന് വേണ്ടി മുന്നിൽ തന്നെയുണ്ട്. അവരെല്ലാം അനുമോദിക്കുകയും എന്നെ ഈ ചടങ്ങിന് ക്ഷണിച്ചതിനുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.